ഈ ക്ലിഫ് ഹൗസിൽ ഈ ചാണകക്കുഴിയും നീന്തൽക്കുളം നവീകരണവും പശുത്തൊഴുത്തൊക്കെ കെട്ടുന്നത് എന്തിനാണ്? ഇനി കുറേ വർഷത്തേക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് പോവില്ല, ഞങ്ങൾ കുടുംബസമേതം കുറ്റിയടിച്ച് ഇവിടെ താമസിക്കും.
അതെ,
ഇവിടെ BJP ഇവരെ കയറഴിച്ച് വിട്ടുകൊടുക്കുകയാണ്. പിണറായി വിജയനെ കയറഴിച്ച് വിട്ടുകൊടുത്തിരിക്കുകയാണ്, പോയി മേഞ്ഞോ എന്നുള്ള തരത്തിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അയാൾ മേയുകയും ചെയ്യുകയാണ് ഇവിടെ.
ഈ ഉദയനിധി സ്റ്റാലിനെ പെട്ടെന്ന് ഒരു രാജകുമാരനായിട്ട് വാഴിക്കാൻ കാരണം വിജയുടെ രംഗപ്രവേശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
BJPക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊക്കെ ഒരു 50 വർഷം തലകുത്തി നിന്നാൽ പോലും കേരളം പിടിച്ചെടുക്കാൻ പറ്റില്ല ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ.
ഇങ്ങനെ
മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിനെ രണ്ടാമനായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാം എന്ന് വെച്ചാലും അത് എതിർപ്പുണ്ടാക്കും. ഇപ്പൊ തന്നെ അമ്മാച്ചനെയും മരുമകനെയും മടുത്തിരിക്കുകയാണ് കമ്മികൾക്ക് വരെ. ഒരു അഭിഭാഷകയെ വെർച്വൽ അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഡ്രസ്സ് അഴിപ്പിച്ചു. അത് ഇവളൊക്കെ എന്ത് തരം അഭിഭാഷകയാണെന്ന് നോക്കി. നമസ്കാരം. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി ഉദയനിധി സ്റ്റാലിനെ വാഴിച്ചു MK Stalin. ഇപ്പോൾ അവരുടെ കുടുംബമാണ് തീരുമാനമെടുത്തതെന്നാണ് വാർത്തകളിൽ നിന്നറിഞ്ഞത്. കാരണം കരുണാനിധിയുടെ കുടുംബസ്വത്താണല്ലോ തമിഴ്നാട്. അതുപോലെ നമ്മുടെ താമസിയാതെ നമ്മുടെ കേരളത്തിലും വരാം. മരുമക്കത്തായ സമ്പ്രദായം കേരളത്തിലും വരാം. കാരണം പിണറായിക്കാരൻ വിജയന്റെ മരുമകൻ ബേപ്പൂർ കോഴിക്കോടുകാരൻ റിയാസിനെ മുഖ്യമന്ത്രിയായി അവരോധിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ എല്ലായിടങ്ങളിലും മരുമകനങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ?
വയനാട്ടിലും അതുപോലെ അവിടെ ചൂരൽമലയിലും ഒക്കെ പോയി ഇപ്പം വയനാട്ടിൽ ടൂറിസത്തിന്റെ പേരിൽ അവിടെ നിറഞ്ഞു നിന്ന് ദിവസവും മാധ്യമങ്ങളെ കാണുകയും മാധ്യമങ്ങളുടെ മുന്നിൽ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയോ കാര്യങ്ങൾ മണക്കുന്നുണ്ട് എന്നുള്ളതാണ്. പോട്ടെ, നമുക്ക് നമ്മുടെ വിഷയം
തമിഴ്നാടാണ്. ആ അതെ,
തമിഴ്നാട് പറഞ്ഞപ്പോൾ നമ്മൾ സന്ദർഭവശാൽ ഇത് പറഞ്ഞു പോയതാണ്, കാരണം പറയാതിരിക്കാൻ പറ്റില്ല.
പറഞ്ഞു പോയതാണ്.
അതുകൊണ്ടാണ്
അല്ലെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു കുടുംബത്തിന്റെ അധീനതയിലേക്ക് ഒരു സംസ്ഥാനം വരുന്നു എന്നുള്ളത് എത്ര അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അത് നമ്മുടെ രാജ്യം ഒരു കാലത്ത് കുറെ കാലം ഒരു കുടുംബത്തിന്റെ കയ്യിലല്ലായിരുന്നോ? ഇത് കേരളം, ഇത് തമിഴ്നാട് എന്നുള്ളൊരു സംസ്ഥാനം മാത്രമല്ല ആവുന്നുള്ളൂ. നമ്മുടെ രാജ്യം ഒരു കുടുംബത്തിന്റെ കയ്യിലായിരുന്നു.
അല്ല, ശരിയാണ്. നെഹ്റു
വീണ്ടും ആ കുടുംബത്തിന്റെ കയ്യിലേക്ക് കൊടുക്കാനാണ് ഇപ്പൊ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അവിടെയാണ് നമ്മൾ BJP ചെയ്യുന്നത്. BJP ഒരു കാരണവശാലും ഒരു കുടുംബ പിന്നെ ആധിപത്യം ഉണ്ടാക്കില്ല.
ആധിപത്യത്തിലേക്ക് പോകുന്നില്ല.
അങ്ങനെ ബന്ധുക്കളുടെ ഒരാൾ മന്ത്രിയോ MLA അയാളുടെ ബന്ധുക്കളെ വീണ്ടും MLA മന്ത്രി ആക്കരുത് എന്നാണ് ഇപ്പോഴും വരെയുള്ള BJPയുടെ ഒരു തീരുമാനം. നാളെ ചിലപ്പോൾ അതൊക്കെ മാറിയിട്ട് ചില മാറ്റങ്ങളൊക്കെ വന്നുകൂടായികയില്ല. എന്തിനും അതൊരു നല്ല തീരുമാനമാണ്. ഇതങ്ങനെയല്ല, ഇതിപ്പോ ഈ രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ നടക്കുകയാണ് ഒരു ഒരു വലിയൊരു പ്രസ്ഥാനം. അത് തോറ്റ് തുന്നം പാടി ആകെ നാശമായിട്ട് പോലും അവർ പഠിക്കുന്നില്ല.
അല്ല, കോൺഗ്രസിന്റെ പരാജയം തന്നെ ആ കുടുംബ ആധിപത്യത്തിന്റെ അടിമത്തമായി, ഒരു അടിമത്ത മനോഭാവമാണ് ഈ അണികളുടെ.
വീണ്ടും രാഹുൽ ഗാന്ധിയുടെ പുറകെയാണ്. അല്ല, മാത്രമല്ല ആ കുടുംബത്തിന്റെ ഒരു ഇഫക്റ്റ് നമ്മുടെ രാജ്യത്ത് ഒരു നല്ല സ്വാതന്ത്ര്യത്തിന് വേണ്ടി വളരെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഒരു വളരെ പ്രവർത്തിക്കുകയും രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ നൽകുകയും ചെയ്ത ഒന്ന് രണ്ട് നല്ലൊരു കുടുംബാംഗങ്ങളാണ് അവിടെ ഉള്ളത്. ഇന്ദിരാഗാന്ധി ആയിരുന്നാലും രാജീവ് ഗാന്ധി ആയിരുന്നാലും അല്ലേ.
അല്ല, അതിൽ തന്നെ കപടതയുണ്ടെന്ന് ഞാൻ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പിന്നെ എന്താണ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഈ ഗാന്ധി എന്നുള്ളത് ആരുടെ പേരാണ്?
അല്ല, അത് വേറെ ഗണ്ഡിയാണ്, ഗണ്ഡിയാണ്.
അല്ല അല്ല ആയിക്കോട്ടെ, ആ ആ ഗാന്ധി ആയിക്കോട്ടെ.
അല്ല, ഗാന്ധി അല്ല, അവരുടെ യഥാർത്ഥ പേര് ഗണ്ഡി എന്നാണ്. അതായത് ഫിറോസ് ഗണ്ഡി, ഫിറോസ് ഗണ്ഡി എന്ന പേരാണ് അവനെ ഫിറോസ് ഗാന്ധി ആക്കിയത്.
ആ ആ അത് പരിഷ്കരിപ്പിച്ച് ഗാന്ധി ഏതാണ്?
അതെന്ന് വെച്ചാൽ ആ ഗാന്ധി കേരളത്തിൽ രാജ്യത്ത് വിൽക്കാൻ പറ്റും, എഫക്റ്റ് ആകാൻ പറ്റും.
അതാ ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് ഫിറോസ് ഗണ്ഡിയെയാണ് പിന്നെ ഗാന്ധി ആക്കി മാറ്റിയത്.
ഞാൻ ഉദ്ദേശിച്ചതാണ്
അപ്പൊ അവിടെ പോലും ഒരു ഈ പറയുന്ന എന്തുണ്ട്, കബളിപ്പിക്കലുണ്ട്, നമ്മുടെ രാജ്യത്തെ കബളിപ്പിക്കലുണ്ട്.
ഗാന്ധിയാക്കിയത്. കപടത കപടത. ഇനി നമുക്കതിലേക്ക്
അതിരുന്നോട്ടെ. നമുക്ക് സ്റ്റാലിന്റെ അല്ലെങ്കിൽ ഈ തമിഴ്നാട് രാഷ്ട്രീയം പോകുന്നതിന്റെ പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പോ ഈ സ്റ്റാലിന്റെ മകനെ, എന്താ എന്റെ പേര്, ഉദയനിധി സ്റ്റാലിൻ.
ഉദയനിധി
ഈ ഉദയനിധി സ്റ്റാലിനെ പെട്ടെന്ന് ഒരു രാജകുമാരനായിട്ട് വാഴിക്കാൻ കാരണം വിജയുടെ രംഗപ്രവേശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആയിരിക്കാം
വിജയ് വന്നിട്ടുണ്ട്, അദ്ദേഹം വലിയൊരു യോഗം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, വലിയ ഒരു സമ്മേളനം നടത്താനുള്ള തീരുമാനമുണ്ട്.
ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അതിൽ കോൺഗ്രസും പിന്നെ രാഹുൽ ഗാന്ധിയും അതുപോലെ പിണറായി വിജയനും അതുപോലെ ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രി, അങ്ങനെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടൊരു വലിയൊരു ഓളം സൃഷ്ടിക്കാനാണ് വിജയ് ശ്രമിക്കുന്നത്. വിജയിന് കാശുമുണ്ട്. ഒരു സിനിമയ്ക്ക് തന്നെ 200 കോടിയൊക്കെയാണ് വാങ്ങിക്കുന്നതാണ് പറയുന്നത്. നമുക്കറിയില്ല, അതൊക്കെ എക്സാജറേഷൻ ആണോ എന്നറിയില്ല. എന്തായാലും അത്രയൊക്കെ വാങ്ങിക്കുന്ന ഒരാളാണ്. കാരണം ഇന്ത്യയിൽ ഇപ്പൊ ഏറ്റവും അധികം പിന്നെ പ്രതിഫലം വാങ്ങുന്ന ആൾ വിജയാണ്.
പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ
അപ്പോൾ കാശും കയ്യിലുണ്ട്, ജനങ്ങൾ കാശ് കൊടുക്കുകയും ചെയ്യും. വിജയ് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയാണ് ചോദിച്ചാൽ കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും.
അപ്പൊ അങ്ങനെ നല്ല ഫണ്ടും കൂടെ ഉണ്ട് അവർക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും ആൾബലമുണ്ട്, പിന്നെ അനുയായികളുണ്ട്. പിന്നെ അനുയായികളെന്ന് പറഞ്ഞാൽ ആരാധകരാണ്. ആരാധകർ പിന്നെ അനുയായികളായിട്ട് മാറുന്നതാണ്. അവിടെ തമിഴ്നാടിൻ്റെ ഒരു രാഷ്ട്രീയം അങ്ങനെയാണല്ലോ, ആരാധകർ അനുയായികളായിട്ട് മാറുന്നതാണ്. MGRന്റെ ആരാധകർ പിന്നെ MGRന്റെ അനുയായികളായിട്ട് മാറുന്നു. ഈ പെരിയൂർ പോലും ഒരു ആരാധനയുടെ ഭാഗമായിട്ട് വന്നതാണ്. പെരിയൂരാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കളി. അണ്ണാ ദുരൈ എന്ന് പറയുന്ന,
പക്ഷേ വിജയകാന്തിനൊന്നും ഒരു രാഷ്ട്രീയത്തിലേക്ക് ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം.
അല്ല അതുണ്ട്, പക്ഷേ ഇല്ല
കാരണം അന്നത്തെ കാലമല്ല പിന്നീട് ഉണ്ടായത്.
പിന്നെയാണ് ഉണ്ടായത്. മാത്രമല്ല ഈ ആരാധകർ എല്ലാവർക്കും ഉണ്ടെങ്കിൽ പോലും അത്രയും ആരാധകർ ശക്തമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അണികളായിട്ട് മാറണമെങ്കിൽ അത് ചില കരിസ്മാറ്റിക് പ്രയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലേ പറ്റൂ. അത് ഈ MGRനുണ്ട്, അതുപോലെ കരുണാനിധിക്കുണ്ടായിരുന്നു, ജയലളിതയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവരതങ്ങ് കയറിപ്പോയി. പക്ഷെ വിജയകാന്തിനും കമലഹാസനും അത്രയൊക്കെ ആണെങ്കിലും കമലഹാസനും പറ്റിയിട്ടില്ല. പക്ഷെ വിജയ്ക്ക് പറ്റാൻ സാധ്യതയുണ്ട്. വിജയ് എന്തായാലും വിജയിച്ചു വരാൻ സാധ്യതയുണ്ട്.
അല്ല, എന്തായാലും നമുക്ക് ഈ സ്റ്റാലിൻ്റെ വിഷയത്തിലേക്ക് വരാം.
സ്റ്റാലിന്റെ വിഷയത്തിൽ വരുമ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, അത് പറഞ്ഞ പോലെ വിജയുടെ രംഗപ്രവേശം തന്നെയായിരിക്കും. പിന്നെ ഈ സുമേഷ് ആദ്യം പറഞ്ഞ പോലെ ഒരു കുടുംബമാണ് ആദ്യം അംഗീകരിച്ചതെന്ന് പറയുന്നു. അത് കേട്ടപ്പോഴാണ് എനിക്ക് ഇതൊരു രാജ്യത്തൊരു ജനാധിപത്യ ഭരണമാണോ തമിഴ്നാട്ടിലും നമ്മുടെ രാജ്യത്ത് നടക്കുന്നതെന്നാണ്. ഈ രാജ്യത്ത്
അല്ലാതെ ഇവിടെ ഇത് ഈ ഒരു സംസ്ഥാനത്ത് മാത്രമല്ല. ഇപ്പൊ നമ്മൾ ജാർഖണ്ഡിലെടുത്ത് നോക്കിയാലും ഷിബു സോറൻ, പിന്നെ ഹേമന്ത് സോറൻ വന്നു, പിന്നെ അയാളുടെ ഭാര്യ, അയാൾ ജയിലിൽ പോയപ്പം കൽപ്പന, അയാളുടെ ഭാര്യ കൽപ്പന വന്നു.
ഹേമന്ത് സോറൻ വന്നു,
അങ്ങനെ പല ലാലു പ്രസാദ് യാദവ്, അയാളുടെ ഭാര്യ, മക്കള് എല്ലാം തേജസ്വി യാദവും റാബറി ദേവിയും ഒക്കെ.
ബീഹാറിലെ ലാലു പ്രസാദ് യാദവ്, അയാളുടെ ഭാര്യ, മക്കള്, ഇപ്പം തേജസ്വി യാദവ്, അതുപോലെ യു പിയിൽ ഇപ്പം ജയിച്ചിരിക്കുന്നത് അതും പിന്നെ മുലായം സിംഗ് യാദവിന്റെ മകനാണ് തേജസ്.
അതെ അതെ,
അങ്ങനെ അങ്ങനെ അവർ ഒരു കുടുംബം ആധിപത്യം തന്നെയാണ് ഇന്ത്യയിൽ ഭരണം നടക്കുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഞാൻ കണ്ടത് BJPയെ തന്നെയാണ്. BJP ഒരു കുടുംബാധിപത്യത്തിന് വരുന്നില്ല. അപ്പോൾ അതാണ് അവിടെ മാറ്റി നിർത്തേണ്ടത്. പക്ഷേ അവരാരും ഇങ്ങനെ കുടുംബം അംഗീകരിച്ചു. ഇപ്പം തേജസ്വി യാദവിനെ അടുത്ത ആളായിട്ട് വെക്കണമെങ്കിൽ കുടുംബം കൂടി തീരുമാനിച്ച് കുടുംബം അംഗീകരിക്കണമെന്ന് ഇതുവരെ ഞാൻ വാർത്തയിൽ കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല, അതാണ്. അല്ല, ഇനിയിപ്പോ അങ്ങനെ ആണെങ്കിൽ പോലും അത് പുറത്തു വന്നിട്ടില്ല.
ആദ്യമായിട്ടാണ്
പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പിന്നെ സ്റ്റാലിൻ കുടുംബം തീരുമാനിച്ചു എന്നാണ്.
പുറത്തു വന്നിട്ടില്ല.
സ്റ്റാലിൻ കുടുംബത്തിന്റെ അപ്പന്റെ വകയാണ് ഈ തമിഴ്നാട് എന്നുള്ളതാണ്.
അല്ല, സ്റ്റാലിൻ അതാണ് പറയുന്നത്. അത് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സ്റ്റാലിൻ കുടുംബം തീരുമാനിച്ചു. അവിടെ തീരുമാനിച്ചത് മാത്രമല്ല, അവരുടെ ഉള്ളിൽ കുടുംബത്തിനകത്ത് ഒരു പിന്നെ ഐക്യത വന്നിട്ടുണ്ട്. അതൊരു എന്താണ് അസ്വാരസ്യങ്ങളില്ലാതെ അവരതിനെ അംഗീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അവിടെ അത് വലിയ ചർച്ച ചെയ്യുന്നു. എന്നിട്ട് അതിനെ അവരെല്ലാവരും കൂടി അംഗീകരിക്കണം. അപ്പോഴേക്കും പിന്നെ കൊണ്ടുവന്ന് MLA വെച്ചു കൊടുക്കുന്നു. MLA-മാര് ബബ്ബ എന്ന് പറഞ്ഞ് കൈയടിച്ച് സമ്മതിക്കുകയും ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. എന്തായാലും അത് എത്രമാത്രം എഫക്റ്റ് ചെയ്യുമെന്നുള്ളത് ഇനി കണ്ടറിയണം. വിജയിന്റെ രംഗപ്രവേശനം.
അല്ല, എതിർക്കാൻ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനെ പോലെയാണ്. പിണറായി വിജയനെ എതിർക്കാൻ ഇവിടെ ഒരുത്തനും തയ്യാറല്ലല്ലോ.
ആ
അതുപോലെയാണ് തമിഴ്നാട്ടിലെ സ്റ്റാലിനെ എതിർക്കാനും തയ്യാറല്ല.
ആ
ഇവരൊക്കെ കുനിഞ്ഞോച്ചാനിച്ച് നിൽക്കും. ഇപ്പൊ നമ്മൾ അതവിടുത്തെ വിഷയം. ഇതേ വിഷയമാണ് ഇനി, ഇതേ സംഭവമാണ് ഇനി കേരളത്തിനെയും കാത്തിരിക്കുന്നത്. കാരണം ഒന്നാം പിണറായി മന്ത്രിസഭയിൽ രണ്ടാമനുണ്ടായിരുന്നു, ഒരു രണ്ടാമനുണ്ടായിരുന്നു. EP ജയരാജനെയാണ് നമ്മൾ അങ്ങനെ ആണെങ്കിലും ഈ ഓണത്തപ്പനെ വെക്കുന്നത് പോലെ ഗണപതിക്ക് വെക്കുന്നത് പോലെ വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ രണ്ടാമനുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ഈ രണ്ടാമനില്ല എന്നുള്ളത് ബോധപൂർവമാണ്.
രണ്ടാം നമ്പർ കാറുള്ളത് CPIയുടെ റവന്യൂ മന്ത്രിക്കാണ്.
അത്
പക്ഷെ എന്നാൽ രണ്ടാമനല്ല.
റവന്യൂ അല്ല, അത് രണ്ടാമനല്ല, ഒരിക്കലുമല്ല. പിന്നെ അതായത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിനെ രണ്ടാമനായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാം എന്ന് വെച്ചാലും അത് എതിർപ്പുണ്ടാക്കും. ഇപ്പൊ തന്നെ അമ്മാച്ചനെയും മരുമകനെയും മടുത്തിരിക്കുകയാണ് കമ്മികൾക്ക് വരെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ് ഈ മറ്റുള്ള ഇപ്പൊ വയനാട്ടിൽ തന്നെ OR കേളുവും രാജൻ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് പോലും അവിടെ ഇയാൾക്ക് അവിടെ ഈ പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്ത് കാര്യമെന്ന മട്ടിലാണ് ഈ മുഹമ്മദ് റിയാസ് അവിടെ നിന്നത്.
രാജൻ
അത് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അവിടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിന്നത് മാധ്യമങ്ങളെ കാണാൻ, സൈന്യത്തെ യാത്ര അയക്കാൻ, സൈനിക മേധാവിക്ക് പൂച്ചെണ്ട് നൽകാൻ, മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ, അമ്മാച്ചൻ്റെ വിശദീകരണം കൂടി കൊടുക്കാൻ, ഇതിനെല്ലാം മുന്നിട്ട് നിന്നത് ആരാണ്? ഈ മുഹമ്മദ് റിയാസാണ്. അതായത് ഒരു മുഹമ്മദ് റിയാസിനെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് അടുത്ത തവണ മരുമകനെ, കാരണം ഇയാൾക്ക് എണീറ്റടക്കാൻ വയ്യല്ലോ ഇങ്ങനെ, ഇനി ഈ ആൾക്കാരുടെ പ്രാക്കും ഒക്കെ കേട്ട് കേട്ട് ഈ പ്രാക്കൊക്കെ ഫലിക്കാതിരിക്കില്ല. ഈ പ്രാക്കൊക്കെ ഉണ്ട് ചേട്ടാ, അതൊക്കെ ഫലിക്കും.
ഉണ്ട് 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 ഫലിക്കുക. നമ്മൾ പറയുന്നുണ്ട് പാലിക്കും, ഉറപ്പല്ലേ?
പാലിക്കാതിരിക്കില്ല. അപ്പോൾ അതിന് അങ്ങനെ വരുമ്പോൾ മരുമകനെ കൊണ്ടുവരാം. അങ്ങനെ വരുമ്പോൾ എന്താണ് ഈ ക്ലിഫ് ഹൗസിൽ ഈ ചാണകക്കുഴിയും നീന്തൽക്കുളം നവീകരണവും പശുത്തൊഴുത്തൊക്കെ കിട്ടുന്നത് എന്തിനാണ്? ഇനി കുറേ വർഷത്തേക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് പോവില്ല, ഞങ്ങൾ കുടുംബസമേതം കുറ്റിയടിച്ച് ഇവിടെ താമസിക്കും എന്ന് ഒരു അമിതമായ ആത്മവിശ്വാസം കൂടിയുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
അതിൻ്റെ ഒരു ഫലമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് അധികാരത്തിലിരിക്കുന്ന അധികാരികൾക്ക് പലപ്പോഴും ഞങ്ങൾ എല്ലാ കാലവും കൂടെ ഭരിക്കും എന്നുള്ള ഒരു വിശ്വാസമാണ് എല്ലാ അധികാരികൾക്കും ഉള്ളത്.
അല്ല, ഇല്ല ഇല്ല
പ്രത്യേകിച്ച് കുറച്ച് ഈ അല്പ ഏകാധിപത്യ സ്വഭാവമുള്ളവർക്കെല്ലാം അതാണ് ആഗ്രഹം.
ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് മുമ്പ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മകൾ ഡോക്ടർ ആശ, അവർ ഒരു ദിവസം പോലും ഈ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ അന്തി ഉറങ്ങിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഒരു അച്ഛൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഒരു മകൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ അന്തി ഉറങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആ മനുഷ്യന്റെ മഹത്വം, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
അല്ല, അതും കമ്മ്യൂണിസ്റ്റുകാരാണ്.
ഈ
ഇതേ ഇവരെ പാർട്ടി തന്നെ CPM തന്നെയാണ്. അപ്പൊ വ്യത്യാസം ജനങ്ങൾ മനസ്സിലാക്കട്ടെന്ന്, ജനങ്ങൾ മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കും.
ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണെന്നേ.
ഞാൻ പറയുന്നത് റിയാസിനെ കൊണ്ടുവരണം, റിയാസ് മുഖ്യമന്ത്രിയാവണം. കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയട്ടെ. കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ ഈ കുടുംബാധിപത്യം ഇല്ലാതെ പോകുന്ന ഒരേ ഒരു പ്രസ്ഥാനം BJP ആണെന്നുള്ള ജനങ്ങൾ തിരിച്ചറിയും.
അല്ല, അല്ല, ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ഞാൻ ചോദിച്ചോട്ടെ,
ഞാൻ BJP കാരനായതുകൊണ്ട് പറയുന്നതല്ല, പക്ഷേ ആ ഒരു വ്യത്യാസം ആ പാർട്ടിക്കുണ്ട്.
അല്ല, ഞാൻ BJP എന്ന് പറയില്ല, കാരണം നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അതും പെട്ടെന്നൊരു ദിവസം കമ്മ്യൂണിസത്തിലേക്ക് വന്നില്ല, പാരമ്പര്യമായി നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്.
അതെ അതെ
ആ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇതുപോലെ പറയണമെങ്കിൽ അയാൾക്ക് ചിന്താശേഷിയുള്ളത് കൊണ്ടാണ്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ അനുഭവങ്ങളുള്ളത് കൊണ്ടുമാണ്.
അതെ, മാത്രമല്ല അനുഭവങ്ങളുള്ളത് കൊണ്ടുമാണ്.
അപ്പോൾ ഈ പറയുന്നത് പോലെ മുഹമ്മദ് റിയാസിനെ കൊണ്ടുവന്നിട്ട് മുഹമ്മദ് റിയാസിനെ അങ്ങനെ വരുമ്പോഴത്തേക്കും പിണറായി വിജയനോട് താമസിക്കാം. മുമ്പ് ഒരു മുഖ്യമന്ത്രിമാർക്കും ഇത്തരത്തിലൊരു അമിതമായ ആത്മവിശ്വാസം ഇല്ലായിരുന്നു. ഇവിടെ BJP ഇവരെ കയറഴിച്ച് വിട്ടുകൊടുക്കുകയാണ്, പിണറായി വിജയനെ കയറഴിച്ച് വിട്ടുകൊടുത്തിരിക്കുകയാണ്, പോയി മേഞ്ഞോ എന്നുള്ള തരത്തിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അയാൾ മേയുകയും ചെയ്യുകയാണ് ഇവിടെ. അപ്പം ഇവിടെ പല സംസ്ഥാനങ്ങളിലും, അതായത് ജാർഖണ്ഡിൽ ഷിബു സോറനെ, ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ, മനീഷ് സിസോദിയെ അടക്കമുള്ള പല BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലെ പല ഭരണാധികാരികളെയും അവർക്കെതിരഭിപ്രായമുള്ളവരെയും അവർ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പിന്നെ അന്വേഷണ എന്ന് പറഞ്ഞ് ജയിലിലാക്കിയിട്ടും ഈ വിജയനെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തയ്യാറായിട്ടില്ല. കസ്റ്റംസ്, ED അടക്കം SFIO അടക്കം എത്രയോ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഈ പിണറായി വിജയനെതിരെ അന്വേഷണം നടത്തി, അയാളുടെ മകൾക്കെതിരെ അന്വേഷണം നടത്തി. അപ്പോൾ ഒരു ചോദ്യം ചെയ്യാൻ പോലും അവിടെയുള്ള കുറേ മണ്ടൻ ജനങ്ങൾ കിടപ്പുണ്ടല്ലോ, അവന്മാരെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്താം എന്ന് കരുതിയിട്ട് വിളിച്ചിട്ടൊന്ന് ചോദ്യം ചെയ്യാൻ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ അത് കേന്ദ്രം തന്നെയാണ് ഇയാളെ ഇങ്ങനെ വളർത്തുന്നത്, പാലൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആയിരിക്കും.
പിന്നെ BJPക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊക്കെ ഒരു 50 വർഷം തലകുത്തി നിന്നാൽ പോലും കേരളം പിടിച്ചെടുക്കാൻ പറ്റില്ല ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ.
അതെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ
നിങ്ങൾ എന്തിനാണ് ഈ പറയുന്നത് പോലെ ഈ ഇയാളെ പിടിച്ചൊന്ന് ജയിലിലിട്, അടുത്ത തവണ നിങ്ങൾ 5 സീറ്റ് കേരളത്തിൽ പിടിച്ചില്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, 140 സീറ്റുണ്ടല്ലോ, 5 സീറ്റ് നിങ്ങൾ ഒരു പണിയും ചെയ്യണ്ട ഈ ഒരൊറ്റ കാര്യത്തിൻ്റെ ഇടയിൽ. ഇനിയിപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, ഈ നമ്മൾ ഈ നേർച്ച കൊടുക്കാനുള്ള കോഴികളെ വളർത്താറുണ്ട്.
പല വീടുകളിലുമൊക്കെ ഇപ്പൊ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ വളർത്തിയിട്ട് അവസാനം കൊണ്ടുവന്ന് നേർച്ചയ്ക്ക് കൊടുക്കും, നേർച്ചയ്ക്ക് കൊടുക്കും.
കൊടുക്കും.
അതുപോലെ ഇങ്ങനെ വളർത്തി അവസാനം കൊണ്ടുവന്നിട്ട് അകത്താക്കാനുള്ള പരിപാടിയാണോന്നും അറിയില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ ഇയാളെ ഇങ്ങനെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കാതെ ഇയാളെ പിടിച്ച് അകത്താക്കി കഴിഞ്ഞാൽ ഈ ഒരു പണിയും ചെയ്യാതെ ഒരു വർക്കും ചെയ്യാതെ BJPക്ക് ഒരു 5 സീറ്റ് പിടിക്കാൻ കഴിയും.
ഇതിനിടയ്ക്ക് ഒരു വശമുണ്ട്. നമ്മൾ ഇദ്ദേഹത്തിനെ പിടിച്ച് വളരെ നേരത്തെ, അതായത് ഒരു വർഷം മുമ്പോ അല്ലെങ്കിൽ 6 മാസം മുമ്പോ ജയിലിലിട്ടിരുന്നുവെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എങ്ങനെയായേനെ?
തിരിഞ്ഞേനെ, ഉറപ്പാണ്.
അതാണ് BJPയുടെ തന്ത്രം എന്ന് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് ഒരു 7-8 സീറ്റെങ്കിലും അവർ പിടിച്ചേനെ ഈ ഇയാളെ ജയിലിലിട്ടിരുന്നുവെങ്കിൽ. കാരണം അത് വെച്ചിട്ട് സഹാക്കളെ ഇളക്കി മറിച്ചു പിടിച്ചേനെ.
ജയിലിൽ ഇട്ടിരുന്നെങ്കിൽ പിടിച്ചേനെ.
കാരണം അത് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഒരു ഗവൺമെന്റിനെ പിരിച്ചു വിട്ടുവെന്നും ഗവൺമെന്റ് മുഖ്യമന്ത്രിയെ പിടിച്ചകത്തിട്ടു എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ കെജ്രിവാള് തിരിച്ചു അടിച്ചതുപോലെ ഇവർ തിരിച്ചടിച്ചേനെ. കൃത്യമായിട്ട് ഒരു 10 സീറ്റെങ്കിലും ലോക്സഭയിൽ കിട്ടിയേനെ. എന്തുകൊണ്ട് ഇപ്പം ഒന്നിൽ ഒതുങ്ങി? അതാണ് തന്ത്രം. അത് BJPനെ, അത് BJPക്ക് ഒരു സീറ്റ് പിടിക്കാനും കഴിഞ്ഞു, ഒരു സീറ്റ് പിടിക്കാനും കഴിഞ്ഞു, ഒരു സീറ്റ് പിടിക്കാനും കഴിഞ്ഞു.
അല്ല, BJPക്ക് ചിലപ്പോ തന്ത്രങ്ങൾ കാണുമായിരിക്കാം. അല്ല, BJPക്ക് തന്ത്രങ്ങൾ കാണുമായിരിക്കാം. നമുക്ക് ഒരു വിരോധവുമില്ല, ഒരു വിരോധവുമില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിൽ അധികാരത്തിൽ വരരുത്. കാരണം കമ്മ്യൂണിസം എന്ന് പറയുന്നത് നമ്മൾ എന്താണ്, മുഷിഞ്ഞ ഒരു തുണി പോലെയാണ്. അത് മുഷിഞ്ഞു കഴിഞ്ഞാൽ ഈ തുണി ആരെങ്കിലും ഇടും, അത് ഒരു ദൂരെ കളയും.
അല്ല, അതിന്റെ ഞാൻ വേറൊന്നും പറയില്ല, അതിന്റെ കാലം കഴിഞ്ഞു പോയി.
അതുപോലെ കമ്മ്യൂണിസം എന്ന് വെച്ചാൽ പഴകിയൊരു പ്രത്യയശാസ്ത്രമാണ്.
ഇനി അതിനി ഒക്കില്ല. അതിന് നമ്മളെ ഇന്ത്യ പോലുള്ള രാജ്യത്ത്, ഇന്ത്യയിൽ ഇത്തിരി വൈവിധ്യമാർന്ന, പ്രത്യേകിച്ച് പിന്നെ ഹിന്ദു മതത്തിന് കൂടുതൽ അടിവേരുള്ള, അത്രയും ശക്തമായിട്ട് ഹിന്ദു മതവിശ്വാസികൾക്കുള്ളത് അമ്പലങ്ങളും ക്ഷേത്രങ്ങളും ക്ഷേത്ര ആചാരങ്ങളും ഒക്കെ എല്ലാ ഭാഗത്തും ഗണേശോത്സവവും അതുപോലെ ദുർഗാ പൂജയൊക്കെ വലിയ ഉത്സവമായിട്ട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ആഘോഷിക്കുന്ന ഒരു രാജ്യത്ത്, അത്തരത്തിൽ ഒരു സംസ്കാരവും ഹിന്ദു മതവിശ്വാസവും ശക്തമായ രാജ്യത്ത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ പറയുന്ന ഈ മുരട്ട് തത്വവാദം നടത്തിക്കൊണ്ട്, അതാണ് അവരുടെ വാക്ക്, അതാണ് മുരട്ട് തത്വവാദം എന്നാണ്. ആ മുരട്ട് തത്വവാദം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇനി ഇന്ത്യയിൽ ഒരു പ്രസക്തിയുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. കാരണം അത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്.
അല്ല, അത്
അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ കേരളത്തിൽ ഇങ്ങനെ നീണ്ടു പോകുമായിരിക്കും. കേരളത്തിലെ ജനത എപ്പോഴും ശരിയായ കാര്യങ്ങൾ കാണാത്തവരാണ്, ശരിയായ കാര്യങ്ങൾ കാണാത്തവരാണ്, ഉറപ്പാണ്.
അല്ല ശരിയായി അത് ഒരു കാര്യം എന്തുകൊണ്ടാണ് ശരിയായി കാണാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതല്ല.
തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു
ഇന്ത്യയിലെ ചെറിയ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അധ്വാനിക്കാനുള്ള മനസ്സില്ല. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, ഈ ഓൺലൈൻ തട്ടിപ്പൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്, ഓരോ ദിവസവും വാർത്തകൾ വരുന്നുണ്ട്, പോലീസും അധികാരികളും ഒക്കെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ മണ്ടന്മാരെ ഇതൊന്നും ബാധിച്ചിട്ടില്ല. ഉത്തരേന്ത്യക്കാരായി 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള കിഴങ്ങന്മാർ അവിടെ ഇരുന്നിട്ട്, ബുദ്ധിമാന്മാർ, കിഴങ്ങന്മാരെന്ന് വിളിക്കാൻ പറ്റില്ല, ബുദ്ധിമാന്മാർ അവിടെ ഇരുന്നിട്ട് ഇവിടെ ഡോക്ടർമാരുടെയൊക്കെ കോടിക്കണക്കിന് കൂടും കുടുക്കി അടിച്ചുകൊണ്ട് പോവുകയാണ്.
ബുദ്ധിമാന്മാര് അടിച്ചോണ്ട് പോകുന്നുണ്ട്.
ഈ ഉള്ളൂരുള്ള ഒരു ഡോക്ടറെ 3 കോടി മെനഞ്ഞാന്ന് ഏതൊരു അഭിഭാഷക, കൊല്ലത്തോ മറ്റുള്ള ഒരു അഭിഭാഷകയെ വിർച്വൽ അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഡ്രസ്സ് അഴിപ്പിച്ചു.
അത് ഇവളൊക്കെ എന്ത് തരം അഭിഭാഷകയാണെന്ന് നോക്കി ഡ്രസ്സ് അഴിപ്പിച്ചു, വനിതാ ഉദ്യോഗസ്ഥയാണ് ചോദ്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് അഴിപ്പിച്ച് അവരുടെ എന്ന് വെച്ചാൽ അവരുടെ അടയാളങ്ങൾ രേഖപ്പെടുത്താനാണ് എന്നൊക്കെ പറഞ്ഞു.
രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട്
അപ്പൊ ഇത് നമ്മളെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കൂ, നമ്മൾ ചെയ്തു കൊടുക്കൂ? അപ്പോൾ അതായത് മലയാളിക്ക് ഒരിക്കലും അധ്വാനിക്കാനുള്ള മനസ്സില്ല. എല്ലാവർക്കും അല്ല ഞാൻ പറയുന്നത്, അധ്വാനിക്കാനുള്ള മനസ്സില്ല. ഈ അധ്വാനിക്കാൻ നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് ചിന്തിക്കുന്നവർ പിള്ളേരൊക്കെ വിദേശത്തേക്ക് പോകുന്നുണ്ട്. ബാക്കിയുള്ള തലതിരിഞ്ഞതൊക്കെ SFIയിലൊക്കെ ചേർന്ന് ഇവിടെ അങ്ങനെ അടിച്ചും പിടിച്ചും കൂടെ ഉള്ളവരെ തല്ലിക്കൊന്ന് നടക്കുകയാണ്.
അങ്ങനെയൊക്കെ പോയി നാശായി പോകുന്നു.
പിന്നെ ഇവിടെ ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ സാധനങ്ങളും ഒരു കൊച്ചു സംസ്ഥാനമാണ്. ഈ കൊച്ചു സംസ്ഥാനത്ത് അരി ആന്ധ്രയിൽ നിന്ന് വരണം, പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് വരണം, പാല് തമിഴ്നാട്ടിൽ നിന്ന് വരണം. കാരണം ഇവിടെ ഉൽപ്പാദനം കഴിഞ്ഞിട്ട് തികയാതെ വരുന്നത്.
ഏകദേശം ആയിട്ടുണ്ട്. ഏകദേശം പാല് കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്.
പിന്നെ മാംസം ഇല്ല, ഇപ്പോഴും വരുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ തമിഴ്നാട്ടിൽ നിന്ന് എത്രയോ പാലുകൾ വരുന്നു, ഈ A1 മിൽക്കും മറ്റേ അതും ഇതൊക്കെ വരുന്നുണ്ടല്ലോ.
ഇപ്പോഴും വരുന്നുണ്ട്, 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 ഇപ്പോഴും വരുന്നുണ്ട്, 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 വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതിപ്പോ ഇവിടെ വിറ്റഴിക്കുകയാണല്ലോ. അപ്പൊ അത് ചിലവാകാത്തത് കൊണ്ടാണല്ലോ, അല്ലല്ലോ.
അല്ല അല്ല അല്ല,
പിന്നെ അതേപോലെ മാംസം, അത് കോഴിയായിരുന്നാലും മാടായിരുന്നാലും ആ മാംസം, പിന്നെ വസ്ത്രം വരുന്നത് എവിടെ നിന്നാണ്?
അതാണ്
തിരുപ്പതിയിൽ നിന്ന്. അങ്ങനെ സകല കാര്യങ്ങളും ഇവിടെ ആകെ ഉള്ളത് ചാരായം മാത്രമാണ്. മദ്യവും മയക്കുമരുന്നും, ഈ മയക്കുമരുന്നിൽ തന്നെ കഞ്ചാവ് വേറെ സ്ഥലത്ത് കൊണ്ട് വരണം. അപ്പൊ ഇത്തരത്തിൽ മയക്കുമരുന്നും കഞ്ചാവും സുലഭമായി, അല്ല പിന്നെ മദ്യവും സുലഭമായി നമ്മുടെ കേരളത്തിലുണ്ട്. അല്ലാതെ ഒരു സാധനവുമില്ല. അത് മാത്രമല്ല, ആട്, തേക്ക്, manchiyam, total for you, rice puller, ഇരുതലമൂലി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, അതായത് ഇതേപോലെ തട്ടിപ്പ്, കുറുക്ക് വഴി കൂടെ അധ്വാനിക്കാൻ വയ്യ, കുറുക്ക് വഴി കൂടെ പണം നേടണം.
കുറുക്കുവഴികളെ പണം ഉണ്ടാക്കണം. മാത്രമല്ല ശക്തമായിട്ട് പ്രതികരിക്കാൻ.
ആ ഒരു
അതുകൊണ്ടാണല്ലോ ഈ തട്ടിപ്പിന് വീണു പോണത്.
തട്ടിപ്പുകൾ.
ഇപ്പൊ ഈ വെർച്വൽ അറസ്റ്റ് ഒരു അഭിഭാഷക വീണെന്ന് പറഞ്ഞാൽ ധൈര്യമില്ല എതിർക്കാനും, അത് അങ്ങനെ അല്ല എന്ന് ചിന്തിക്കാനുള്ള ഒരു ധൈര്യമില്ല, ഒരു പ്രതികരണം നഷ്ടപ്പെട്ടു പോയ ഒരു ജനത.
അല്ല, എനിക്ക് മനസ്സിലാവാത്ത, നമ്മളൊക്കെ സാധാരണക്കാരാണ്, ഇവരുടെ അകത്ത് അത്ര വിദ്യാഭ്യാസമൊന്നുമില്ല. പക്ഷേ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഒരു വെർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞാൽ അവൻ ഒരു തവണ വിളിക്കും, പിന്നെ വിളിക്കില്ല. അവൻ ഏത് ഭാഷക്കാരനായാലും പിന്നെ വിളിക്കില്ല. അപ്പം ഇവരൊക്കെ എന്ത് തരം മനുഷ്യർ? ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഈ അധ്വാനിക്കാനുള്ള മനസ്സില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രതികരണ ശേഷിയുമില്ല ഈ കേരളത്തിൽ. അതായത് ഒരു ബ്രോയിലർ കോഴികളെ പോലെയാണ് ഇപ്പോൾ ഉള്ള ആൾക്കാർ.
അത് തന്നെ, അതെ അത് തന്നെ, അതെ
പണ്ടൊക്കെ നാടൻ കോഴികളായിരുന്നു, അതിനെ വീട്ടിലേക്ക് ചുറ്റും കുത്തിപ്പറക്കി നടന്ന് എച്ചിലിട്ട് കൊടുത്തപ്പോൾ അതൊക്കെ തിന്ന് വളർന്നതിന് അതിന് അതിൻ്റേതായ പ്രതിരോധ ശേഷിയുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയാണോ ബ്രോയിലർ കോഴി? അതുപോലെ തന്നെയാണ് കേരളത്തിലെ ജനങ്ങളും. എന്തായാലും ഇതൊരു അടിമത്ത മനോഭാവം തന്നെയാണ് ഈ ഭരണത്തിന്റെ കീഴിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ. ചേട്ടൻ പറഞ്ഞു ഒരു തവണ കൂടി പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരണമെന്ന്. ഇനി 1.5 കൊല്ലമുണ്ട് ഈ വിജയന് തന്നെ.
വരട്ടെന്ന്.
പിന്നെ വീണ്ടും ഒരു തവണയും കൂടെ വരുമ്പോൾ 6.5 കൊല്ലം
ഈ പറയുന്ന സുമേഷ് പറഞ്ഞ വേറൊരു കാര്യം ഞാൻ ആലോചിച്ചു. അതായത് അതൊരു പ്രധാന കാര്യമാണ്. അതായത് അദ്ദേഹത്തിന് കേരളത്തിൽ ഇനി ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാതെ പോലീസ് പ്രൊട്ടക്ഷനുള്ള ഒരു സ്ഥലത്തെ ജീവിക്കാൻ പറ്റൂ. അപ്പൊ നോക്കിയാൽ ക്ലിഫ് ഹൗസ് ആണ് ഏറ്റവും വലുത്, അത്തരം പോലീസ് പ്രൊട്ടക്ഷനുള്ള ഒരു സ്ഥലം. ആ ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി അല്ലെങ്കിലും താമസിക്കണമെന്നുണ്ടെങ്കിൽ ആ ക്ലിഫ് ഹൗസ് കയ്യിലിരിക്കണം. അങ്ങനെ കയ്യിലിരിക്കണമെങ്കിൽ ആ കുടുംബത്തിലുള്ള ഒരാൾ മുഖ്യമന്ത്രി ആവണം.
കയ്യിലിരിക്കും. അല്ല, അതിൽ ഏറ്റവും വലിയൊരു കാര്യം ഇപ്പോൾ കഴിഞ്ഞ അവിടെ ചുറ്റും CC ക്യാമറകൾ വെച്ചിരിക്കുകയാണ്. അത് കൂടാതെ ഇപ്പൊ 2,62,000 രൂപ എന്തോ വീണ്ടും CC ക്യാമറയ്ക്ക് വേണ്ടി മുടങ്ങിയിരിക്കുന്നു.
ഈ എല്ലാ ഏകാധിപതികളും ഇങ്ങനെയാണെന്നേ, ഭയം, പേടിത്തൂറികളാണ്.
എന്ത് കഷ്ടമാണെന്നൊക്കെ. ഏകാധിപതി ഇതുപോലൊരു വൃത്തികെട്ട
നാടൻ ഭാഷ പറഞ്ഞാൽ പേടിത്തൂറികളാണ് എല്ലാ ഭരണാധികാരികളും. എങ്ങനെ ഏകാധിപതികളായ ഭരണാധികാരികൾ, കഴിവില്ലാത്ത ഭരണാധികാരികൾ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അവർക്ക് വേണ്ടി മാത്രം അവരുടെ ടിഷ്യൂ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ ഒപ്പിട്ട് കൊടുക്കുന്ന അങ്ങനെയുള്ള ഭരണാധികാരികൾ.
അല്ല, ഇയാൾക്ക് സുഖിച്ചാ മതി, സുഖിച്ചാ മതി.
അത് ലോകത്തിലെ ചരിത്രത്തിൽ എവിടെ അങ്ങനെയാണ്. ഈ
അവരുടെയൊക്കെ പതനം. മുഅമ്മർ ഗദ്ദാഫിയെ, മുഅമ്മർ ഗദ്ദാഫി ആകട്ടെ, സദ്ദാം ഹുസൈൻ ആകട്ടെ, ഈദി അമീനാകട്ടെ, ഇവരുടെയൊക്കെ അവസാനം കൂടി ഒന്ന് ആലോചിച്ച് നോക്കണം എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യം.
അവരെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഭയങ്കരമായിരിക്കും ഭയം. അവര് അടുക്കളയെ പോലും അവര് അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കും. അതുകൊണ്ട് അവർ ഇനി CCTV camera അവരെ ബെഡ്റൂമിൽ കട്ടിലിന്റെ താഴെ പോലും കൊണ്ടുവന്ന് വയ്ക്കും. കാരണം ഭയമാണ് കൂടെ. അതുകൊണ്ടാണല്ലോ എല്ലായിടത്തും വൈഫിനെ മാത്രം കൊണ്ടുപോകുന്നത്, വേറെ അവരുടെ ആരെയും കൂടെ ഉള്ളു. എത്ര സ്ട്രോങ് ആയിട്ട് അയാൾക്ക് വേണ്ടി അടിക്കാനും വെട്ടാനും നിൽക്കുന്ന ഗൺമാനെ പോലും മുറിക്കകത്ത് അടുപ്പിക്കൂല. കാരണം ഭയമാണ്, എപ്പോഴാണ് കാര്യങ്ങൾ ചെയ്യുന്നത് അറിയാൻ ഒക്കില്ല. അതാണ് അവസ്ഥ.
എന്തായാലും ഇത് കേരളത്തിലെ ജനങ്ങളൊന്ന് മനസ്സിലാക്കണം. കാരണം തമിഴ്നാട് സ്റ്റാലിൻ തന്നിരിക്കുന്നത് നമുക്കുള്ളൊരു സൂചനയാണ്. ഈ ഒരു കുടുംബാധിപതി ഇപ്പൊ തന്നെ CPM കുടുംബാധിപത്യത്തിലാണ്. പിണറായിക്കാരൻ വിജയന്റെ കുടുംബ സ്വത്തായി മാറിയിരിക്കുകയാണ് CPM എന്ന ഒരു പ്രസ്ഥാനം. അപ്പോൾ അതിലുള്ള കുറേ ഇതേപോലെ എന്താണ് കുറേ അവരുടെ കാര്യങ്ങൾ കാണാനുള്ള കുറേ ഗുണ്ടകൾ മാത്രമാണ് ഇപ്പോൾ ഈ ആ പാർട്ടിയിലുള്ളത്. യഥാർത്ഥ സഖാക്കളൊക്കെ ഇപ്പോൾ വേദനയോടുകൂടി അവർ എന്താണ് സ്വയം പഴിച്ചും അവരുടെ എന്താണ് ഈ കുറ്റബോധത്തോടു കൂടി ജീവിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പാഠമാണ് തമിഴ്നാട്. ഇനി അടുത്ത് ഇലക്ഷൻ വരുന്നുണ്ട്. ഇലക്ഷൻ വരുമ്പോൾ ചിന്തിച്ച് നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കണം. അത്രേ പറയാനുള്ളൂ.